നിഗൂഢതകൾ, mystery ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇപ്പം thriller അതേപോലെ തന്നെ mystery സിനിമകളൊക്കെ ഒത്തിരിയായിട്ട് ഓടുന്നത്. പത്മനാഭനെ കാണിച്ചുകൊണ്ട് എന്തിനാണ് ഈ സിനിമകളുടെ കാര്യം പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ അമ്പലവും കുറേയധികം നിഗൂഢതകളോ എന്തൊക്കെ ചുരുളഴിയാത്ത രഹസ്യങ്ങൾ നിറഞ്ഞതോ ഒക്കെയാണ്. എന്നെ ഒത്തിരി ആകർഷിച്ചിട്ടുള്ളതും ഒത്തിരി കേൾക്കാനും അറിയാനുമായിട്ടൊക്കെ ഒത്തിരി ഒരു നമുക്ക് ഏതെങ്കിലും കാര്യത്തോടൊരു അഭിനിവേശം തോന്നുമല്ലോ, അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം. നമ്മുടെ ചെറുപ്പത്തിൽ ഇതേപോലെ ബി നിലവറ തുറക്കുന്ന കാര്യങ്ങളുമൊക്കെ പത്രത്തിലൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഒത്തിരി കൗതുകമായിരുന്നു. കൗതുകത്തേക്കാളുപരി ആകാംക്ഷയുടെ ഒരു എക്സ്ട്രീം ലെവൽ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു സംഭവമാണ് നമുക്ക് ഈ അമ്പലത്തോടും അതിൻ്റെ ചുറ്റുവട്ടത്തോടും ഒക്കെ തോന്നുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി കുറച്ച് നേരം സമയം ചെലവഴിച്ചു, അകത്ത് കയറിയിട്ടില്ല. ഇന്ന് കാണുന്ന പത്മനാഭൻ നേരത്തെ തടി കൊണ്ടുള്ളൊരു വിഗ്രഹമായിരുന്നു. പിന്നീട് കടുശർക്കര യോഗവും സാളഗ്രാമശിലകളുമൊക്കെ ചേർത്തുണ്ടാക്കിയതാണ് ഇന്ന് കാണുന്ന വിഗ്രഹം. അതേപോലെ നമ്മൾ ഈ അമ്പലത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് 1750 തൃപ്പടിദാനം എന്നൊരു ചടങ്ങ് നടന്നു. അതായത് മാർത്താണ്ഡവർമ്മ തിരുമനസ് ആ രാജ്യത്തെ മുഴുവൻ ശ്രീ പത്മനാഭന് ഈ തൃപ്പടിദാനത്തിലൂടെ സമർപ്പിച്ചു. അന്ന് മുതൽ ഈ രാജവംശം പത്മനാഭദാസന്മാരെന്ന പദവി സ്വീകരിച്ചു. അതേപോലെ രാജ്യത്തിൻ്റെ വസ്തുവകകൾ പണ്ടാരവക എന്നാണ് പിന്നീട് അറിയപ്പെട്ടത്. അപ്പോൾ രാജ്യം പിടിച്ചെടുത്തിട്ടുള്ള ആ സമ്പത്തും കാര്യങ്ങളും എല്ലാം പത്മനാഭന് സമർപ്പിക്കുകയാണ് ചെയ്തത്. ശരിക്കും തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു മുഖമുദ്രയെന്ന് തന്നെ പറയാം നമുക്ക് ഈ ഒരു അമ്പലം. അതേപോലെ തമിഴ് ശൈലിയിലാണ് നമുക്ക് ഈ ഒരു അമ്പലത്തെ കാണാൻ പറ്റുന്നത് അല്ലേ? മധുര മീനാക്ഷി അതേപോലെയൊക്കെയുള്ള അമ്പലങ്ങളുടെ ആ ഒരു ഛായയാണ് തോന്നുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലുള്ള അമ്പലങ്ങളുടെ ആ ഒരു ആകൃതി എന്ന് പറയുന്നത് വേറൊന്നാണല്ലോ. അതേപോലെ ബി നിലവറയ്ക്ക് യക്ഷികളും അതേപോലെ സർപ്പങ്ങളും ഒക്കെ കാവലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അത് ആൾക്കാരങ്ങോട്ട് അതിക്രമിച്ച് കയറാതിരിക്കാനായിട്ട് പണ്ടുകാലം തൊട്ട് പറഞ്ഞ് വന്നിട്ടുള്ള ഒരു മിത്തായിരിക്കണം. ഈ നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ അത് പരാജയപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ബി നിലവറയുടെ പൂട്ടുകൾക്കും വാതിലുകൾക്കുമൊക്കെ ഭയങ്കര കനമാണ്. അപ്പോൾ അത് തുറക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് പുറം ലോകത്തിനൊരു ഊഹാപോഹങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അതേപോലെ നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കവും പുറം ലോകം കാണാത്ത സമ്പത്തും ഒക്കെ ചേർന്ന് ഈ ഒരു മിത്തുകൾക്ക് അനുയോജ്യമായിട്ടുള്ള പശ്ചാത്തലം സൃഷ്ടിക്കുന്നതാണ് ശരിക്കും ഈ പാമ്പുകളുടെയും അതേപോലെ തന്നെ അമാനുഷിക ശക്തികളുടെയും കാവലുണ്ടെന്നൊക്കെ പറയപ്പെടുന്ന കഥകൾ. പിന്നീടൊരു കഥ പ്രചാരത്തിലുള്ളത് പണ്ട് ചില ക്ഷേത്ര അധികാരികളൊക്കെ ചേർന്നിട്ട് ഈ ബി നിലവറ തുറക്കാൻ ശ്രമിച്ചെന്നൊരു കഥയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തിരയടിക്കുന്ന ഒരു ശബ്ദം കേട്ടിട്ട് ഇവർ പേടിച്ച് അവരുടെ ശ്രമം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് ഓടിയെന്നൊക്കെയാണ് കഥ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ നമുക്കും ഇതിൽ രണ്ട് ഭാഗത്തെ പറ്റി ചിന്തിക്കാം. ഒന്ന് വിശ്വാസത്തിൻ്റെ തലത്തിലും ഒന്ന് മാനുഷിക തലത്തിലും. കാരണം വിശ്വാസത്തിൻ്റെ തലത്തിൽ വെച്ച് നമ്മൾ ചിന്തിക്കുമ്പം ഭഗവാന്റെ നിധി കൂമ്പാരങ്ങളും അനന്തൻ അതിന് കാവലിരിക്കുന്നതുമായിട്ടൊക്കെ നമുക്ക് സങ്കല്പിക്കാം. അതേപോലെ ഈ പറയുന്ന യക്ഷിക്കഥകളും എല്ലാം അതിന് സപ്പോർട്ടീവാണ്. ഇനി മാനുഷിക തലത്തിൽ വെച്ച് നോക്കുമ്പോൾ ആൾക്കാരെ പേടിപ്പിച്ച് നിർത്തിയിട്ട് അങ്ങോട്ടാരും കടന്നു ചെല്ലാതിരിക്കാനായിട്ട് മനുഷ്യർ തന്നെ പറഞ്ഞുണ്ടാക്കിയ കുറച്ച് കഥകളായിട്ടും നമുക്കതിനെ കാണാം. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ ഈ ഒരു അമ്പലവും അതിൻ്റെ നിഗൂഢതകളും കൊട്ടാരവും പത്മനാഭനും ആനന്ദനും എല്ലാം എല്ലാ കാലത്തും ഇതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെങ്കിലും ഏതെങ്കിലും കാലത്ത് ഈ ഒരു നിലവറയിലുള്ള സാധനങ്ങളൊക്കെ നമുക്കൊക്കെ കാണാൻ കഴിയുമോ, അല്ലെങ്കിൽ നമ്മളെ വരും തലമുറയ്ക്ക് കാണാൻ കഴിയുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു കാലം ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. ഇതാണ് പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ മേത്തൻമണി എന്ന് പറയുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അമ്പലത്തിൽ കയറിയില്ല തിരിച്ചു പോകുന്നെന്ന്. ഇത്രയും വലിയൊരു അമ്പലത്തിൽ ഭഗവാനെ കാണാതെ തിരിച്ചു പോകുന്നവരുണ്ടോ എന്ന് ചിന്തിക്കും. പക്ഷേ അവിടെ നമുക്കൊരു റൂളുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന്. പക്ഷേ ഒത്തിരി പേര് കയറിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കയറാനായിട്ട് തോന്നിയില്ല. വിശ്വാസം അതിനെ നമ്മൾ മാനിക്കണമല്ലോ. തിരിക്കുന്ന ആൾക്കറിയാമല്ലോ നമ്മൾ പുറത്തുണ്ടെന്ന്, നമുക്കറിയാം ആൾ നമ്മളെ കണ്ടിട്ടുമുണ്ടെന്ന്. ആ ഒരു നിർവൃതിയിൽ ഞങ്ങൾ തിരിച്ചു പോന്നു.